കിഴക്കേ കല്ലട പി.എൻ.എം യു.പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും സ്കൂൾ വാർഷികവും നടന്നു. ശാസ്താംകോട്ട ദേവസ്വം board college principal professor K C. Prakash ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യ സ്വരാക്ഷരം നീയാണു കുഞ്ഞേ, അമൃത സ്വരാക്ഷരം നീയാണു കുഞ്ഞേ, നിന്നിൽ തുടങ്ങുന്നു സർവകാവ്യങ്ങളും.
100 വർഷം പൂർത്തീകരിച്ച കിഴക്കേ കല്ലടയിലെ അക്ഷരമുത്തശ്ശിയായ പി.എം.എൻ.എം യു.പി സ്കൂളിൽ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് സ്കൂൾ വാർഷികവും നടത്തി. ശതാബ്ദി ആഘോഷ സമാപനവും സ്കൂൾ വാർഷികവും ശാസ്താംകോട്ട ദേവസ്വം board college principal professor K C. Prakash ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് പ്രിൻസിപ്പലായിട്ട് ഞാൻ അധികകാലമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇതുപോലെ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ശാസ്താംകോട്ട കോളേജില് നിങ്ങൾക്ക് ഊഹിക്കാം, ഇവിടെ ഇരിക്കുന്ന മിക്കവരും ആ വിദ്യാലയത്തിൽ പഠിച്ചവരും അവരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നവരും. അപ്പൊ അവിടെ ഒരു നിമിഷം പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. കുട്ടികളുടെ വിഷയങ്ങളായാലും മറ്റ് നിരവധിയായ ഒട്ടനവധി വിഷയങ്ങൾക്ക് നടുവിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിനിടയിൽ അല്പസമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും ഇങ്ങനെ ഒരു ശ്രേഷ്ഠമായ ഒരു പരിപാടി, ഒരു സരസ്വതി ക്ഷേത്രത്തിന്റെ 100 വയസ്സ് തികയുന്ന ശ്രേഷ്ഠകരമായ ഒരു പരിപാടി എന്നെ കൂടി ക്ഷണിച്ചത് ഇതിന്റെ
PTA president Shyamdev ശ്രാവണം അധ്യക്ഷത വഹിച്ചു. കോമഡി ആർട്ടിസ്റ്റും അധ്യാപകനുമായ കിരൺ ക്രിസ്റ്റഫർ, മജീഷ്യൻ അനുജിത്ത്, സഹസംവിധായകൻ അരുൺ കല്ലട എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്ത് അംഗം സജിലാൽ, സ്കൂൾ മാനേജർ മഠത്തിൽ എം ഉണ്ണികൃഷ്ണപിള്ള, KPSPM Vocational Higher Secondary School Principal K Maheshan, പ്രഥമാധ്യാപിക B K Beena, PTA vice president Sachu, അധ്യാപിക ആര്യ ശങ്കർ ആർ.വി., സ്കൂൾ ലീഡർ ആർ.എസ്. അനന്തൻ, എസ് അംബിക, വി പ്രീത, ജി സജി തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kundara.